ബിദ്അത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു ബിദ്അത്ത് ചെയ്യുമ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം വലിയ അപകടത്തിലാണ്. നാളെ പരലോകത്തെ ഹൗദുൽ കൗസറിൽ നിന്ന് പാനീയം ബിദ്അത്തുകാർക്ക് നഷ്ടമാണ്, നമുക്കറിയാം. ഒരുപാട് ആ വിഷയത്തിൽ വന്ന ഹദീസുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. തേനിനേക്കാൾ വെളുത്ത, പാലിനേക്കാൾ വെളുത്ത, തേനിനേക്കാൾ മധുരമുള്ള ഒരു കപ്പ് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ദാഹിക്കാത്ത ഹൗദുൽ കൗസറിലെ പാനീയം ഇന്ന് നിശ്ചലമായി നിൽക്കുകയാണ്. ആ വെള്ളം ഇളകിയിട്ടില്ല. ആദ്യമായി കപ്പിട്ട് മുക്കുമ്പോൾ ഇളകുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇളക്കുമ്പോൾ മാത്രമാണ്. ആ മഹനീയമായ പാനീയമില്ല അൽ കൗസർ, ഇന്ന അഅതൈനാകൽ കൗസർ. ആ അൽ കൗസറിലെ പാനീയം പ്രിയപ്പെട്ടവരെ തടയപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിന്റെ അടയാളം, വുദൂഇന്റെ അടയാളം, അവയവങ്ങൾ തിളങ്ങുന്നത് കാരണം അവരെ തിരിച്ചറിയും, എന്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകളാണല്ലോ തടയപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, റബ്ബേ ഇങ്ങോട്ട് വിടണം, അവർക്ക് കൊടുക്കാനുണ്ട്, വെള്ളം കൊടുക്കാനുണ്ട്. ആ സന്ദർഭത്തിൽ മലക്കുകൾ വിളിച്ചു പറയുന്നു, മുഹമ്മദ് നബിയെ നിങ്ങൾക്കറിയില്ല നിങ്ങളുടെ കാലശേഷം ദീനിൽ എന്തൊക്കെ മാറ്റങ്ങളായി ഇവർ വരുത്തിയത് എന്ന്. പിഴവിന്റെ ആളുകളാണ്, ബിദ്അത്ത് ചെയ്തവരാണ്, പുത്തനാചാരക്കാരാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫസുഹ്കൻ സുഹ്കാ ലിമൻ ഗയ്യറ ബഅദി, എന്റെ കാലശേഷം ദീനിനെ മാറ്റിമറിച്ചവരെ, ബിദ്അത്തുകാരെ അകന്നുപോ എന്ന് പറഞ്ഞാട്ടിവിടും.